Pebbles Malayalam.
യേശു 5000 ആളുകൾക്ക് ഭക്ഷണം നൽകി. ഒരിക്കൽ യേശു തന്റെ പ്രജകൾക്ക് ക്രിസ്തുവചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഏകദേശം 5000-ത്തോളം പേർ ചുറ്റും കൂടിയിരുന്നു ക്രിസ്തുവചനങ്ങൾ കേൾക്കാൻ. ജനങ്ങൾ താല്പര്യത്തോടെ ക്രിസ്തുവചനങ്ങൾ കേൾക്കുകയായിരുന്നു. സമയം വൈകിയത് ആരും അറിഞ്ഞില്ല. അങ്ങനെ ജനക്കൂട്ടത്തിൽ നിന്നും ശിഷ്യൻ പുറത്തേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, ഈ സ്ഥലം പട്ടണത്തിൽ നിന്നും ഒരുപാട് അകലെയാണ്. ഇപ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. ദയവായി അവരെ പോകാൻ അനുവദിക്കൂ. ആരും തന്നെ അത്താഴം കഴിച്ചിട്ടില്ല. അവർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെയില്ല. അപ്പോൾ ജീസസ് പറഞ്ഞു, നമുക്കവർക്ക് ഇവിടുന്ന് തന്നെ ഭക്ഷണം കൊടുക്കാം. ശിഷ്യൻ പറഞ്ഞു, അത് അസാധ്യമാണ്. നമ്മുടെ കയ്യിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള അത്രയും ബ്രെഡ് ഇല്ല. ബ്രെഡ് വാങ്ങിക്കാനുള്ള പണവുമില്ല. അപ്പോഴാണ് അതുവഴി ഒരു കൊച്ചുകുട്ടി ഒരു കുട്ടയുമായി വരുന്നത്. കുട്ടയിൽ 5 കഷ്ണം ബ്രെഡും 2 ചെറിയ മത്സ്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ജീസസ് തന്റെ ശിഷ്യനോട് പറഞ്ഞു, ആ കുട്ടിയുടെ കയ്യിൽ നിന്നും കുട്ട വാങ്ങുവാനായി. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇത് മതിയാവില്ല, ഇത് ഒരു കൊച്ചുകുട്ടിക്ക് കഴിക്കാനുള്ള അത്രയേ ഉള്ളൂ. അപ്പോൾ ജീസസ് തന്റെ ശിഷ്യനെ നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? ഇല്ല, ഒരിക്കലുമില്ല. എങ്കിൽ ഞാൻ പറയുന്നത് ചെയ്യൂ. അങ്ങനെ ശിഷ്യൻ കുട്ടിയുടെ കയ്യിൽ നിന്നും കുട്ട വാങ്ങി ജീസസിന് കൊടുത്തു. ജീസസ് ആ കുട്ട വാങ്ങിച്ച ശേഷം അല്പസമയം പ്രാർത്ഥിച്ചു. അതിനുശേഷം ശിഷ്യനോട് പറഞ്ഞു, ഈ കുട്ട എല്ലാവരിലൂടെയും കൈമാറൂ. എന്തൊരത്ഭുതം! എല്ലാവർക്കും വേണ്ട ബ്രെഡ് അവർ കുട്ടയിൽ നിന്നും എടുത്തു. എല്ലാവരും കഴിച്ച ശേഷവും കുട്ടയിൽ അല്പം ഭക്ഷണം ബാക്കിയുണ്ടായിരുന്നു. ജനങ്ങൾക്കെല്ലാവർക്കും യേശുവിന്റെ മഹത്വം മനസ്സിലായി. യേശുവും അന്ധനായ മനുഷ്യനും. ഒരിക്കൽ യേശുവും ശിഷ്യന്മാരും ജെറിക്കോ എന്ന പട്ടണത്തിലൂടെ പോവുകയായിരുന്നു. അവിടെ അന്ധനായ ഒരു യാചകൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബാർട്ടിമസ് എന്നായിരുന്നു. അദ്ദേഹം യേശുവിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടിരുന്നു. ഒരിക്കൽ യേശുവും ശിഷ്യന്മാരും തെരുവിലൂടെ പോവുകയായിരുന്നു. അപ്പോൾ ഒരു ശബ്ദം കേട്ടു, എന്നോട് ദയവുണ്ടാവൂ, എന്നെ സഹായിക്കൂ.
അവിടെയുള്ള ഒരാളോട് ചോദിച്ചു, ആരാണ് അയാൾ? അയാൾ എന്തിനാണ് ശബ്ദമുണ്ടാക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, അതാണ് ബാർട്ടിമസ്. അദ്ദേഹം ജന്മനാ അന്ധനാണ്. അപ്പോൾ എല്ലാ ജനങ്ങളും യേശുവിന്റെ ചുറ്റും കൂടി. തെരുവിൽ ധാരാളം ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ബാർട്ടിമസ് ഒരാളോട് ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? ഒരുപാട് ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യേശു നമ്മുടെ പട്ടണത്തിലെത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ബാർട്ടിമസിന് സന്തോഷമായി. അദ്ദേഹം ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഹേ യേശു, എന്നെ സഹായിക്കണമേ, എന്നോട് ദയവുണ്ടാകണമേ. അയാൾ വീണ്ടും വീണ്ടും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവസാനം യേശു അയാൾ പറയുന്നത് കേട്ടു. അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ആ അന്ധനായ മനുഷ്യനെ എൻ്റെ അടുത്ത് കൊണ്ടുവരൂ. ബാർട്ടിമസിനെ ജീസസിനടുത്ത് കൊണ്ടുവന്നപ്പോൾ ജീസസ് ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ അന്ധനായ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ജന്മനാ അന്ധനാണ്, എന്നോട് കരുണ കാണിക്കണം. എനിക്കെൻ്റെ കാഴ്ചശക്തി തരൂ, എങ്കിൽ എനിക്ക് അങ്ങയെ കാണുവാൻ കഴിയും. നിങ്ങളുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. ബാർട്ടിമസിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടി. അയാൾക്ക് വളരെയധികം സന്തോഷമായി. ബാർട്ടിമസ് യേശുവിനെ സ്തുതിച്ചു. അദ്ദേഹം യേശുവിന്റെ ശിഷ്യനായി മാറി.